ഹായ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നടൻ മുകേഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന ആ സമയം മുതൽ ഈ സമയം വരെ വലിയ മാധ്യമ വിചാരണയാണ് മുകേഷ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രാജിവെക്കണമെന്നാണ് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പിന്തിരിപ്പന്മാരും എല്ലാം ചേർന്നുകൊണ്ട് പറയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെയൊക്കെ അന്തിച്ചർച്ചാ വിഷയവും നടൻ മുകേഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യേണ്ടത് എന്തോ അത് ചർച്ച ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ഗോസിപ്പ് കഥകൾ കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. തങ്ങളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഗോസിപ്പുകൾ കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ് ഈ മാധ്യമങ്ങളെല്ലാം. നോക്കൂ, ഇവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ അച്ചാരം കൈപ്പറ്റി യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും തെന്നി മാറി ഈ ഒരു ഘട്ടത്തിലും എങ്ങനെയെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നടൻ മുകേഷിനെതിരായി വന്ന ആരോപണത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോ ഒരാൾക്കെതിരെ ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണം ഉന്നയിക്കുന്ന ആളുടെ ക്വാളിറ്റി എന്താണ് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോ നടൻ മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച ആ ഇരയാക്കപ്പെട്ട യുവതി, അവര് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഒരു ചർച്ചയിൽ ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ അവർക്കെന്തോ ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഡോക്ടർ എന്നാണ് മുന്നിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും അവരുടെ ഡോക്ടറേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകൻ അരുൺകുമാറിന്റെ ചോദ്യങ്ങൾക്ക് അവർ കിടന്ന് മെഴുകുന്നത്, വിയർക്കുന്നത് നമുക്ക് ആദ്യം കാണാം.
താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ,
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
Goodwill University U S A, അതിവിടുത്തെ I S R O ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു function. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
വേറെന്താണ് സംശയം? അതെ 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 അത് തന്നത് നമ്മുടെ I S R O ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാറ് സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ സർവകലാശാലയുടെ അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
ആ അപ്പം അത്ര. അത് പി എച്ച് ഡി സർവകലാശാലയല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് അരുൺ സാർ, അത് പി എച്ച് ഡി പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. ഈ ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം, അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല.
പക്ഷെ അല്ല, മാധവൻ സാർ ആ പഠിപ്പിക്കുന്നില്ലല്ലോ.
നമുക്ക് വേണമെങ്കിൽ വെക്കാം, അല്ലാതെ M B B S doctor എന്ന് പറഞ്ഞ് അതിനെ മിസ്യൂസ് ചെയ്തുകൂടാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മനസ്സിലായി.
P H D doctorate അല്ല.
Madhavan sir മാധവൻ സാർ ആ സർവകലാശാല പഠിപ്പിക്കുന്നില്ലല്ലോ. ആ സർവകലാശാല ഡയറക്ടർ ബോർഡിൽ മാധവൻ സാർ ഇല്ലല്ലോ.
ആ
പിന്നെ എങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ പി എച്ച് ഡി താങ്കൾക്ക് തരിക?
ഇല്ല ഇല്ല, അതിവിടെ അദ്ദേഹം അദ്ദേഹം അതിഥിയായ അദ്ദേഹം അതി അതെ എനിക്കൊരു പി എച്ച് ഡിയും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ, അതാണ് നിങ്ങൾക്ക് വ്യത്യാസം. ഇത് അതിന്റെ അണ്ടറിൽ വരുന്നത്, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ
സർവകലാശാല അല്ലേ?
ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് സർവകലാശാലയാണ്, ഗുഡ്വിൽ യൂണിവേഴ്സിറ്റിയാണ്, അവിടുന്ന് ഹോണറേറിയമായിട്ട് കിട്ടിയ ഡോക്ടറേറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വന്നപ്പോ ഇത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്ന്. എന്തായാലും ബാക്കി കേൾക്കാം.
ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് അല്ല. ഇതെല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് ഈ അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ്, അതായത് ഡോക്ടറാണെന്ന വ്യാജേനെ നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വയ്ക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുൺ എനിക്കും അങ്ങനെയാണ് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ അരുണിന് കിട്ടിയത് കേരള സർവകലാശാലയിൽ ഒരു പ്രബന്ധം എഴുതി പതിനൊന്ന് വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ പി എച്ച് ഡി ആണ്.
അതോ താങ്കൾ പി എച്ച് ഡി ആണോ എന്ന് അറിയത്തില്ല. നേരത്തെ അരുൺ മാത്രമായിരുന്നു, ഇപ്പൊ ഡോക്ടർ പി എച്ച് ഡി ആണോ? ആ ഓക്കെ ഓക്കെ, സോറി, അതെൻ്റെ അറിവില്ലായ്മയായിരിക്കും. ശരി ശരി, thank you. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ പഠിച്ചതല്ല, ഞാൻ വെറും ഡിഗ്രിയാണ്.
അതിൻ്റെ സർവകലാശാലയിലെ പ്രബന്ധത്തിന്റെ കോപ്പിയും എൻ്റെ ആർട്ടിക്കിളുകളും യു ജി സിയുടെ അംഗീകൃത ജേർണലുകളിലുമുണ്ട്.
ഞാൻ എനിക്ക് എം എ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ഓക്കെ ആ ഓക്കെ, നോ നോ പ്രോബ്ലം, കുഴപ്പമില്ല. എനിക്ക് തോന്നി എപ്പോഴും ഞാനിങ്ങനെ കേട്ടതുമല്ല, എനിക്ക് കൂടുതൽ അങ്ങയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നേരത്തെ നമ്മൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങയെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അരുൺകുമാറായിരുന്നു, പിന്നെ എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
അല്ല, പക്ഷേ എനിക്കറിയേണ്ടത് അല്ല എനിക്കറിയേണ്ടത് എനിക്കറിയേണ്ടത് താങ്കളുടെ താങ്കളുടെ ഡോക്ടറേറ്റ് വ്യാജമാണ്, ശരിയല്ലേ?
ഓക്കെ, നോ പ്രോബ്ലം. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത്തരം മേഖലകളിൽ ഒരുപാട് ആ അത് ഇപ്പം നിങ്ങൾ തെളിയിക്കൂ, എനിക്കറിയില്ല,
അതെങ്ങനെയാണ് നിങ്ങൾ തെളിയിക്കുന്നത്? ഇത് ഭയങ്കര കഷ്ടമുണ്ട് കേട്ടോ കാര്യം. ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറയുകയും അത് അമേരിക്കയിലൊരു യൂണിവേഴ്സിറ്റി തന്നതാണെന്ന് പറയുകയും ഇതൊക്കെ പറഞ്ഞ ആള് ഇപ്പൊ നിങ്ങളുടെ ഡോക്ടറേറ്റ് വ്യാജമാണ് എന്ന് പറയുമ്പോ അത് നിങ്ങൾ തെളിയിക്കുകയാണ്. അത് കൊള്ളാലോ. ബാക്കി കേൾക്കാം.
അല്ല അല്ല ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു, പക്ഷേ അത് സർവകലാശാല അല്ലാന്ന് താങ്കൾ തന്നെ പറഞ്ഞു.
ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷണം ഒരു പ്രത്യേക കമ്മീഷനെ വെക്കാം. ആ അത്
പ്രൈവറ്റ് പ്രൈവറ്റ് ഏജൻസിയുടെ പി എച്ച് ഡി ആണെന്ന് പറഞ്ഞു, പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, അതായത് ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി, ഞാനൊരു കാര്യം തരാം, ഞാനൊരു കാര്യം ചെയ്യാം. ഇത്തരം ആളുകളെ നമ്മൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം. നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പറെല്ലാം എടുത്തിട്ട് വന്നേനെ, നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം, നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ അംഗീകാര അംഗീകൃതം ഉണ്ടോ അല്ലെങ്കിൽ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന്. ഞാൻ അന്വേഷിച്ചപ്പം ഈ അതായത് ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്നുള്ള സർട്ടിഫിക്കറ്റ്, ഒരു സെക്കൻഡ് അരുൺ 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 ഒരു സെക്കൻഡ്, അതായത് പി എച്ച് ഡി നിക്ക് നിക്ക് പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്ന അരുൺ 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 ഒരു സെക്കൻഡ്,
താങ്കൾ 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 അമേരിക്കയിൽ താങ്കൾ അമേരിക്കയിൽ താങ്കൾ അമേരിക്കയിൽ പോയി താങ്കൾ അമേരിക്കയിൽ പോയി ഈ സർവ താങ്കൾ അമേരിക്കയിൽ പോയതിനു ശേഷമാണോ ഡോക്ടറേറ്റ് കിട്ടിയത്?
ഞാൻ അമേരിക്ക കണ്ടിട്ട് കൂടിയില്ല. അതായത് ഞാൻ പറയട്ടെ അരുൺ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത്.
അല്ലല്ല, പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഇതിപ്പം ഇതിനേക്കാളും വലിയ ഇതായിട്ട് വരും. കാരണം നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ആളുകളെ ഫൈറ്റ് ചെയ്യുന്ന ക്രെഡിബിലിറ്റി.
പക്ഷേ ഞാൻ ഞാൻ അതിലേക്കൊന്നും പോയില്ല. താങ്കൾക്കെതിരെ താങ്കളുടെ പി എച്ച് ഡി എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, അതവിടെ നിന്നോട്ടെ.
അതെ, ഒരു സെക്കൻഡ്, നിങ്ങളിത് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അത് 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 നോക്കൂ, താങ്കളുടെ താങ്കളുടെ P H D വ്യാജമാണ് എന്നുള്ളത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി.
അരുൺ, അരുൺ ഒരു സെക്കൻഡ്. അതെ അരുണ, ഒരു സെക്കൻഡ്. അതായത് P H D doctorate എന്ന് നിങ്ങൾ അതിനെ പറയല്ലേ, പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്ന് പറയല്ലേ.
അതുകൊണ്ട് താങ്കൾ ഉന്നയിച്ച ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല. ഇനി എന്റെ ചോദ്യം, അത് അത് വ്യാജമാണെന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോധ്യമാണ്.
ആ
അത്രയേ ഉള്ളൂ.
നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യം.
ആ ആ ആ ആ ഓക്കെ.
ഇപ്പോ ഈ ഒരു ചർച്ച കണ്ട എല്ലാവർക്കും കൃത്യമായിട്ട് ബോധ്യമാകുന്ന ഒരു കാര്യം, ഇവരൊരു ക്രെഡിബിലിറ്റിയും ഇല്ല എന്നുള്ളതാണ്. ഇവർക്ക് ഡോക്ടറേറ്റ് കിട്ടി എന്നൊക്കെ പറയുകയും പക്ഷേ അതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അതൊരു വ്യാജ ഡോക്ടറേറ്റ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് കരുതിയിട്ട് ഇവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇല്ലാതാവുന്നുണ്ടോ? അങ്ങനെയൊന്നുമല്ല പറയുന്നത്. അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് തക്കതായ ശിക്ഷ, മാതൃകാപരമായ ശിക്ഷ, ഇന്ത്യൻ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന പ്രകാരം അത് ലഭിക്കട്ടെ, അതിനപ്പുറം ഒന്നുമില്ല. പക്ഷേ ആരോപണം ഉന്നയിക്കുന്ന ആളുടെ ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, അതെന്തായാലും നമ്മൾ നോക്കേണ്ട കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇപ്പോ ഈ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നതിൽ പ്രധാനമായും നമ്മുടെ നാട്ടിലെ കോൺഗ്രസിന്റെ ആളുകൾ, അവരാണ് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നുകൊണ്ട് മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകൾക്കും കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസത്തെ ഇതേ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഡോക്ടർ അരുൺകുമാർ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് വന്ന ആൾക്ക് കൃത്യമായി തന്നെ മറുപടി നൽകുന്നുണ്ട്.
പോകുന്നത്.
മുകേഷ് എം എൽ എ രാജിവെക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നതിന്റെ കാരണം ലളിതമായൊന്ന് വിവരിക്കാമോ?
മുകേഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ
മുകേഷ് എം എൽ എ എന്തുകൊണ്ട് രാജിവെക്കണം? എന്താണ് നിങ്ങളുടെ ആവശ്യം?
അല്ല, നിങ്ങളിപ്പോ തിരിച്ചു പറയും, നിങ്ങളിപ്പോൾ തിരിച്ചു പറയാൻ കോൺഗ്രസിന്റെ എം എൽ എമാർക്കും എതിരെ ആരോപണങ്ങളുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ നിരന്തരമായി തിരിച്ചു പറയുന്ന കാര്യങ്ങളാണ്. അത്തരം വിഷയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോ.
സോയ ജോസഫ്, താങ്കൾ വളരെ ലളിതമായി സൂചിപ്പിച്ചു പോയതാണ് ഒരു ക്രൈമും ഒരു പറ്റം ക്രൈമുകളും എന്നാണ് താങ്കൾ സൂചിപ്പിച്ചത്.
അതീവ ഗുരുതരമായിട്ടുള്ള വിഷയം, സീരീസ് ഓഫ് ക്രൈംസിന് വലിയ പ്രാധാന്യമില്ലേ?
ഈ ഒരു ക്രൈം എന്ന വിൻസെന്റിനും എൽദോസ് കുന്നപ്പള്ളിക്കുമുള്ള ഒരു രണ്ട് ക്രൈമുകളും ഏത് സ്വഭാവത്തിലുള്ള ക്രൈമാണ്? അതിൽ നിന്ന് എങ്ങനെയാണ് മുകേഷിന്റെ ക്രൈം വ്യത്യസ്തമാവുന്നത്?
അല്ല, അത്തരം ഞാൻ പറഞ്ഞില്ല, അത്തരം സ്വഭാവങ്ങളെ അല്ലെങ്കിൽ പാർട്ടി ഒരു ഒരു തരത്തിലും അതിനെ പിന്തുണയ്ക്കുകയോ പാർട്ടി ഒരു തരത്തിലും അതിനുവേണ്ടി സംരക്ഷിക്കാനുള്ള കവചമൊരുക്കുകയോ ഒരു ഘട്ടത്തിലും ചെയ്തിട്ടില്ല. അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിന്റെ ഗൗരവത്തെ അല്ല
പക്ഷെ അവരിപ്പോഴും എം എൽ എ ആയി തുടരുന്നില്ലേ സോയ? കുന്നപ്പള്ളിയും ഡോക്ടർ വിൻ ക്ഷമിക്കണം വിൻസെന്റും ഈ പ്രതി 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 ചേർക്കപ്പെട്ടിരിക്കുന്ന അതേ വകുപ്പുകൾ തന്നെയല്ലേ ഇവിടെ മുകേഷിനും ബാധകമാകുന്നത്?
അല്ല ഞാൻ തീർച്ചയായും
വകുപ്പുകളിൽ വ്യത്യാസമില്ലല്ലോ.
അല്ല, വകുപ്പുകളിൽ ഞാൻ പറയുന്നില്ലല്ലോ അത്തരത്തിൽ വകുപ്പുകൾ വ്യത്യാസമുണ്ടെന്നോ അവർ ചെയ്തത് നല്ല കാര്യമാണെന്നോ അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കാനോ ഞാൻ ഈ അവസരം എടുക്കുന്നില്ല.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ വിൻസെന്റിനും എൽദോസ് കുന്നപ്പള്ളിക്കും ബാധകമാകാത്തത് എങ്ങനെയാണ് മുകേഷിന് ബാധകമാവുക?
പക്ഷേ അല്ല അല്ല ഈ പറയുന്നത് പോലെ ഈ സീരീസ് ഓഫ് ക്രൈംസ് എന്നുള്ളതിന് പ്രാധാന്യമില്ല. ഇത് നിരന്തരമായ ഒരു അലിഗേഷനാണ്, അതിന് പ്രാധാന്യമില്ലേ?
അപ്പൊ ഒരു ക്രൈം ചെയ്താൽ കുഴപ്പമില്ല, ഒന്നിൽ കൂടുതൽ ക്രൈം ചെയ്താൽ രാജിവെച്ച് മതി എന്നുള്ളതാണോ കോൺഗ്രസിന്റെ നയം?
നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒറ്റ കോടതി മുൻകൂർ ജാമ്യം എൽദോസ് അല്ല, എൽദോസ് കുന്നപ്പള്ളിക്ക് അല്ല, ഒരു ഒരു ക്രൈമിന്റെ എന്നല്ല, ഒരു ക്രൈമിന്റെ എന്നുള്ളതല്ല, എൽദോസ് കുന്നപ്പള്ളിക്ക് മുൻകൂർ ജാമ്യം വളരെ കൃത്യമായി.
ഒറ്റ ഒ- ഒരു കുറ്റ ഒരു പീഡനത്തിന് കുഴപ്പമില്ല, ഒന്നിലധികം പീഡനങ്ങൾ ഉണ്ടെങ്കിൽ രാജിവെക്കണം, അതാണോ കോൺഗ്രസിന്റെ നയം?
അതാണോ നയം? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത്രേ കോൺഗ്രസ്സുകാരോട് പറയാനുള്ളൂ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ചർച്ചയിൽ ആകെ കിടന്ന് മെഴുകായിരുന്നു ഈ കോൺഗ്രസ്സുകാരി എന്നുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുകേഷ് തെറ്റുകാരനാണെങ്കിൽ, കുറ്റക്കാരനാണെങ്കിൽ അതിന് ശിക്ഷ ലഭിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹം അർഹനല്ല എന്നുമാണ്. ഇപ്പൊ പക്ഷേ അദ്ദേഹം ആരോപണ വിധേയൻ മാത്രമാണ്. ഒരു കോടതിയും ഇവിടെ തെളിയിച്ചിട്ടില്ല മുകേഷ് തെറ്റ് ചെയ്തു എന്ന്. അത് തെളിയുന്നവരെ നിങ്ങൾ കാത്തു നിൽക്കും, അത്രേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.